സ്വർണം നൽകാമെന്ന് പറഞ്ഞ പണം തട്ടിയ ശേഷം ചാലക്കുടി പുഴയിൽ ചാടി രക്ഷപ്പെട്ട മൂന്ന് പേർ കൂടി പിടിയിൽ. പെരുമ്പാവൂരിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. അസം സ്വദേശികളാണ് പിടിയിലായത്. ഇതോടെ ചാലക്കുടിയിലെ മുക്കുപണ്ടം തട്ടിപ്പിൽ നാല് പ്രതികളും police പിടിയിലായി. സംഘത്തിലുണ്ടായിരുന്ന അസം സ്വദേശി അബ്ദുൾ സലാമിനെ നേരത്തെ പിടികൂടിയിരുന്നു.
എത്തുകയും ഇന്നലത്തെ ഏർലി മോർണിംഗിൽ അവർ നമ്മുടെ പ്ലാറ്റ്ഫോമിൻ്റെ എൻഡിൽ വെച്ചിട്ട് ഈ പൈസ കൊടുത്താൽ മാത്രമേ സ്വർണം തരൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാജേഷും ലിനീഷും കൂടെ ഈ പൈസ 4 ലക്ഷം രൂപ ഇവരെ ഏൽപ്പിക്കുകയും പൈസ വാങ്ങിയ ശേഷം ഇവരുടെ കയ്യിൽ നിന്ന സ്വർണത്തിൻ്റെ ഒരു കട്ടി അത് ഈ രാജേഷിനെ ഏൽപ്പിക്കുകയും. അപ്പോൾ രാജേഷ് ഈ അപ്രൈസറിൻ്റെ കാര്യം അറിയുന്നുണ്ട്, അത് കട്ടിങ് മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആളത് കട്ട് ചെയ്ത് നോക്കുന്ന സമയം ഒരു പീസ് മുറിച്ചപ്പോൾ തന്നെ അയാൾക്ക് സംശയം തോന്നി, ഇത് വ്യാജ സ്വർണ്ണമാണെന്ന്. ആ സമയത്ത് തന്നെ ഇവർ പറഞ്ഞ് ഞങ്ങൾ തന്നെ ബാക്കി പീസുകൾ കട്ട് ചെയ്ത് കാണിച്ച എന്ന് പറഞ്ഞ ബാക്കി പീസ് കയ്യിലെടുക്കുകയും ആ സമയത്ത് മറ്റവരുടെ ശ്രദ്ധ മാറിയ ടൈമിൽ ഈ 4 പേരും കൂടെ അവിടെ നിന്നും ലഭിച്ച പൈസയും ഈ കട്ട് ചെയ്ത സാധനമായിട്ട് നേരെ റെയിൽവേ ട്രാക്ക് വഴി കിഴക്കോട്ട് ഓടുകയാണ് ഉണ്ടായത്. ഇവർ ഓടി റെയിൽവേ സ്റ്റേഷൻ്റെ നമ്മുടെ ചാലക്കുടി റെയിൽവേ പാലം, ചാലക്കുടി പുഴയുടെ മേലിലുള്ള പാലത്തിൻ്റെ മുകളിലെത്തിയ സമയം ആ സമയത്ത് അതുവഴി പാസ് ചെയ്ത ട്രെയിൻ വന്നപ്പോൾ ഇവർക്ക് സൈഡിൽ കയറി നിൽക്കാൻ ഗ്യാപ്പില്ലാതെ വന്നപ്പം ഈ 3 പേര്, അബ്ദുൽ കലാം ഒഴിച്ച് മറ്റ് 3 പേരും വെള്ളത്തിലേക്ക് ചാടിപ്പോയി. അബ്ദുൽ കലാമിനെ ട്രെയിൻ കയ്യിൽ തട്ടിയിട്ട് അയാളെ ട്രാക്കിന് സൈഡിൽ മറിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്.
പണം സംഘത്തിലുള്ള മറ്റുള്ളവർ കൊണ്ടുപോയെന്നും പ്രതി പോലീസിനോട് മൊഴി നൽകി. സ്വർണം തരാമെന്ന് പറഞ്ഞ നാദാപുരം സ്വദേശികളിൽ നിന്നാണ് 4 ലക്ഷം രൂപ ഇവർ തട്ടിയെടുത്തത്. പണവുമായി രക്ഷപ്പെടുന്നതിനായി പുഴയിൽ ചാടിയപ്പോൾ പരിക്കേറ്റയാളാണ് നേരത്തെ പിടിയിലായ അബ്ദുൾ സലാം. ഇയാളെ പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം മറ്റു പ്രതികൾ കടന്നു കളയുകയായിരുന്നു. നിധി കിട്ടിയെന്ന് വിശ്വസിപ്പിച്ച ഇവർ നാദാപുരം സ്വദേശിയിൽ നിന്ന് പണം കൈപ്പറ്റിയത്. വ്യാജ സ്വർണം കൈമാറി ട്രാക്കിലൂടെ പോകുന്നതിനിടെ ട്രെയിൻ വന്നപ്പോൾ പുഴയിലേക്ക് ചാടി. ലോക്കോ പൈലറ്റ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നാല് പേർക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വ്യാജ സ്വർണ്ണ തട്ടിപ്പ് കേസിലെ പ്രതികളാണെന്ന് മനസ്സിലായത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.